സുജാത ചേച്ചി, എന്താണ് ഞങ്ങളെ തേടി വരാനുണ്ടായ കാര്യം? നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറയണം, എന്താണ് നമ്മളെ ഇത്ര പെട്ടെന്ന് നമ്മളെ ഇഷ്ടപ്പെടാനുള്ള കാര്യം?
ഹായ്, SVR ഐഡിയസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷമുള്ള ദിവസമാണ്. ഇത് നമ്മുടെ സുജാത ചേച്ചിയാണ്. സുജാത ചേച്ചി മുതുകുളത്ത് നിന്നാണ് നമ്മളെ തേടി വന്നിരിക്കുന്നത്. മറ്റു വിശേഷങ്ങൾ സുജാത ചേച്ചി തന്നെ നേരിട്ട് പറയും, കേട്ടു നോക്കൂ.
ഇതാണ് നമ്മുടെ സുജാത ചേച്ചി. ബാമനെ പേരെന്താണ്? ഇതാണ് അനന്തു. ബാ ഇവിടെ. അപ്പൊ ഞങ്ങളെ തേടി എവിടുന്നാണ്? മുതുകുളത്ത് നിന്ന് വന്നിരിക്കുകയാണ്. വാ ശിവ. സുജാത ചേച്ചി, എന്താണ് ഞങ്ങളെ തേടി വരാനുണ്ടായ കാര്യം? നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറയണം, എന്താണ് നമ്മളെ ഇത്ര പെട്ടെന്ന് നമ്മളെ ഇഷ്ടപ്പെടാനുള്ള കാര്യം?
വളരെ കുറഞ്ഞ ദിവസങ്ങളായിട്ടുള്ളൂ ഞാൻ ഇവരുടെ ഇത് കണ്ടു തുടങ്ങിയിട്ട്. പക്ഷെ എനിക്ക് നിങ്ങളുടെ കണ്ടന്റുകൾ, നിങ്ങൾ അവതരിപ്പിക്കുന്ന രീതി, എന്താ പറയുക, ചെയ്യുന്ന ആ ഒരു ഇതുള്ളൊരു ആത്മാർത്ഥത, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Thank you, സന്തോഷം. ഓക്കെ, ഇനി ഇരി. ഇനി കുറച്ച്.
സുജാത ചേച്ചി ശിവമൊക്കെ ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വീണ ചായയും ഒരു ഗ്ലാസ് കാപ്പിയുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു ഗ്ലാസ് പാലും കൂടെ ഉണ്ട്. അത് ആർക്കാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമോ? കാണത്തില്ല, എനിക്കറിയാം. എന്നാൽ ഞാൻ തന്നെ പറഞ്ഞേക്കാം, അത് വേറെ ആർക്കുമല്ല, ഇത് നമ്മുടെ ശ്രീകാന്തിനാണ്. സുജാത ചേച്ചി അത് കേട്ട് ചിരിക്കുകയാണ് കേട്ടോ. ഈ അടുത്ത് നിൽക്കുന്നത് ശിവമോടെ കൂട്ടുകാരിയാണ്, കുഞ്ഞുമണി എന്നാണ് പേര്. വീടിനടുത്ത് തന്നെയാണ് വീട്. അങ്ങനെ ഞങ്ങൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. സുജാത ചേച്ചിയുടെ വീട്ടുവിശേഷങ്ങൾ, അങ്ങനെ ഒരുപാട്. എന്തായാലും ഒത്തിരി സന്തോഷം. ഇതിനെല്ലാം കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. ചാനൽ തുടങ്ങി ഒരു വർഷമാകുന്നതിന് മുന്നേ നമ്മുടെയൊക്കെ വീട്ടിൽ ഇത്രയും ആൾക്കാർ, അതുപോലെ തന്നെ ഒരുപാട് ഗിഫ്റ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കൊരു വിശ്വസിക്കാൻ ഇപ്പോഴും ഞങ്ങൾക്ക് പ്രയാസമാണ്. എന്തായാലും ഒത്തിരി സന്തോഷം. അങ്ങനെ സുജാത ചേച്ചി നമ്മുടെ യൂട്യൂബ് ലൈവ് രാത്രി നടക്കുമല്ലോ, അവിടെ ഞാൻ സുജാത ചേച്ചിനെ വിളിച്ചു. അങ്ങനെ സുജാത ചേച്ചി അവിടെ വന്നിരുന്നു. ഞാൻ ഇരുന്ന ഉടനെ തന്നെ എൻ്റെ കാതിൽ കിടക്കുന്ന കടുക്കനെ കണ്ടു. കടുക്കൻ നോക്കി അതിനെപ്പറ്റി സംസാരമാണ്. അപ്പോൾ വീണ പറയാണ്, ഇത് എൻ്റെ നിർബന്ധമാണ് കേട്ടോ, രാജേഷേട്ടന് നിർബന്ധമില്ലായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ നിർബന്ധപ്രകാരം ആണ് ഈ കടുക്കൻ ഇടിയിപ്പിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ സുജാത ചേച്ചി പറയുന്നുണ്ട്, എൻ്റെ മകൻ രാജേഷ് ഒരു കാതിലല്ലേ ഇട്ടുള്ളൂ, എൻ്റെ മകൻ രണ്ട് കാതിലും ഇട്ടെന്നാണ് സുജാത ചേച്ചി പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ശ്രീകാന്ത്, നമ്മൾ സംസാരിച്ചപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ശ്രീകാന്ത് കയറി സംസാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ശ്രീകാന്ത് ഇതെല്ലാം ഇതിൻ്റെ അകത്ത് റെക്കോർഡാണോ എന്ന് ചോദിച്ചപ്പോൾ ശ്രീകാന്ത് പറഞ്ഞ മറുപടി, ആ റെക്കോർഡാണെന്ന്. അത് കേട്ട് ഞങ്ങളും ചിരിക്കുകയാണ്.
സുജാത ചേച്ചി നമ്മളെ വിട്ട് മുതുകുളത്തോട്ട് പോവുകയാണ്. വീണ്ടും വരുമെന്ന് പറഞ്ഞായിരുന്നു.
മോനുമായിട്ട് വരും.
മോനുമായിട്ട് വരുമെന്ന് പറഞ്ഞു. എന്തായാലും ഒത്തിരി സന്തോഷം വന്നതിൽ, നമ്മളോട് ഇത്രയും സപ്പോർട്ട് ചെയ്തതിൽ. അത് മാത്രമല്ല, ചേച്ചി ഞങ്ങളുടെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ലേറ്റസ്റ്റ് വീഡിയോ ഉണ്ട്, ചേച്ചി ഫുൾ അത് ഷെയർ ചെയ്തിരിക്കുകയാണ്. ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് സന്തോഷം വേറെ ഒന്നുമില്ല. ഒത്തിരി സന്തോഷം.
മരുമോനും ഉണ്ട്.
ചേച്ചി മരുമോനുണ്ട്. മരുമോൻ വരൂ.
അതെ.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ചേച്ചിക്ക് നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം അവഗണിച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ,
എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ റോഡ് പണി നടക്കുന്നു, ഇതെല്ലാം നമ്മളോടുള്ള സ്നേഹം, കൂടുതലും വീണയോടാണ് സ്നേഹം.
നമ്മളോടുള്ള ഇഷ്ടം. ഉള്ളി കരയുവാണ്.
ഉള്ളി
അത്
അങ്ങനെ അങ്ങനെ ഒന്നുമില്ല രാജേഷിനോട് സ്നേഹം. നമുക്ക് അനിയന് നമ്മൾ അനിയത്തി അതങ്ങനെ തന്നെയാണ് അവിടെ.
ഞാൻ വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞാണ്, തമാശ പറഞ്ഞാണ്. അപ്പം അങ്ങോളം ഈ സപ്പോർട്ട് ഉണ്ടാകുക. വന്നതിൽ ഒത്തിരി സന്തോഷം. ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പം എല്ലാവർക്കും
ഓക്കെ,
അല്ല, ഇതിനെ വഴിവെച്ച ബീനാമ്മയ്ക്ക് ഒരുപാട് നന്ദി.
പ്രത്യേക ഒരു കാര്യമുണ്ടല്ലേ, ബീന ചേച്ചി.
ആന്ന്. അയ്യ.
ബീന ചേച്ചി ഇത് കാണുമെന്ന് എനിക്കറിയാം. ബീന ചേച്ചി കാരണമാണ് നമുക്ക് സുജാത ചേച്ചിയെ കിട്ടിയത്.
അതെ.
പിന്നെ നമുക്കൊരു സന്ധ്യ ചേച്ചിയുണ്ട്, സന്ധ്യ ചേച്ചിയും സപ്പോർട്ടാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം ബീന ചേച്ചിക്ക് ഒത്തിരി നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
അതെ.
അപ്പം നേരെ ഒരുപാടായി, അപ്പോൾ ഇവർ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. അപ്പം ഇനി നമ്മൾ ഇവിടെ പിടിച്ചിരുത്തുന്നത് ശരിയല്ല. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളുമായിട്ടുള്ള
വളരെ സന്തോഷം. കാണാൻ കാണാൻ കഴിഞ്ഞെന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്.
അടുത്തോ? അതെ,
പിന്നെ ഈ വളരെ കുറഞ്ഞ സമയത്തുള്ളിൽ പരിചയപ്പെട്ട് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റി, അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. ഒരുപാട് സന്തോഷം വേണം രാജേഷ്.
thank you, thank you, thank you. അപ്പം ശരി, അപ്പം ഇവരെ യാത്ര അയക്കാം.
ശരി എന്നാ.
ഓക്കെ, ശരി ശരി.
ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്, ഇതിനെല്ലാം കാരണം നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രം. ഇനിയും ആ സപ്പോർട്ട് ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.